അപ്പൊ നമ്മളങ്ങനെ ദേ ട്രെയിനിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് അടിയിൽ കൂടെ ഏകദേശം 100 മീറ്റർ താഴെയാണ്.
കടലിൻ്റെ അടിയിലേക്ക് ഇറങ്ങാൻ പോവാ.
പൊന്നെ, ഇതാ കടലിന്റെ അടിയിലേക്കാ.
അതായത് കണ്ടോ, ഇത് കടലിൻ്റെ അടിയിലേക്ക് പോവാ. നോക്ക്, അതെ, നേരെ താഴേക്ക് ഇറങ്ങുന്നുണ്ടോ?
ഞാൻ Joby Chuvannamannu സിംഗപ്പൂരത്തെ മറ്റൊരു അത്ഭുതം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ബിൻസു ഞങ്ങളങ്ങോട്ട് കൊണ്ടുവന്നേക്കാണ്. ബിൻസു, നമ്മളിപ്പോ എങ്ങടെ പോണേ?
നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ നാട്ടിലൊക്കെ നമ്മൾ നമ്മുടെ ട്രെയിനൊക്കെ ഓടുന്നത് സാധാരണ നമ്മുടെ പുറത്തൂടെ, അതല്ലെങ്കിൽ മെട്രോയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പില്ലറി കൂടെ ഓടും.
പില്ലറി കൂടെ ട്രാവൽ ഓടും.
എന്നാൽ നമ്മളിവിടെ പാതാളത്തിൽ കൂടെ ട്രെയിൻ ഓടുന്ന ഒന്ന് കാണാൻ പോവാം.
പാതാളത്തിൽ കൂടിയാ.
അതെ, പാതാളത്തിൽ കൂടാണ് നമ്മളിപ്പോൾ ട്രെയിൻ ഓടിക്കാൻ പോകുന്നത്.
അപ്പൊ എത്രത്തോളം താഴ്ത്തോടെ ആയിരിക്കും പോണേ?
ഇത് ഏകദേശം ഒരു 90-100 മീറ്റർ താഴ്ചയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു 3 കിണറിൻ്റെ താഴ്ചയിലായിരിക്കും ഈ ട്രെയിൻ ഓടുന്നത്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അതായത് മറ്റേ മഹാബലിയൊക്കെ ഭൂമിക്കടിയിലല്ലേ.
അങ്ങേര് പോലും പേടിച്ചാണ് അവിടെ ഇരിക്കുന്നത്, ട്രെയിൻ ഇടിച്ച് ചാവുമെന്ന് വിചാരിച്ചു.
അപ്പൊ എന്തായാലും സിംഗപ്പൂരത്തെ അടുത്തൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. ഭൂമിക്കടിയിൽ കൂടെ ട്രെയിൻ പോണ ഒരു കാഴ്ചയാണ്. ഞങ്ങൾ അതിലെ കയറി പോവാൻ പോവാണ്. നമുക്ക് പോവാൻ പറ്റും
ഈ ട്രെയിൻ മാത്രമല്ല, തീർച്ചയായിട്ടും നമുക്ക് കയറാം. ട്രെയിൻ മാത്രമല്ല, ഈ പാതാളത്തിൽ നല്ല ഒന്നാം തരം മെട്രോ സ്റ്റേഷനും ഉണ്ട്.
ഉണ്ട്. അപ്പൊ എന്തായാലും അത് കണ്ടാലേ ബി,
അതാണ് രസം.
ആ കാണാ കാണാ.
അത് നമ്മൾ കാണാൻ പോവാണ് കേട്ടോ. പാതാളത്തിൽ കൂടെയുള്ള ട്രെയിൻ യാത്രയാണ്. ദേ ഇങ്ങനെ ഭൂമിക്ക് അടിയിൽ കൂടെ.
താഴേക്ക് നോക്കിയാൽ
അയ്യോ, ദേ താഴ്ത്തിക്ക് നോക്കിയടാ, ഇത്രയും താഴ്ത്തിക്ക് പോയിട്ടാണോ പോണേ?
ഇത്രയല്ല, ഇനി ഇതുപോലെ ഒരു പോർഷനോടുണ്ട്.
ദേ ഇത് കാണുമ്പോ തന്നെ പേടിയാണ്, രോമൊക്കെ എഴുന്നേക്കണു. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? അപ്പൊ ഭൂമിക്ക് ദേ ആൾക്കാരൊക്കെ താഴേന്ന് കേറി വരണ നോക്കിയടാ. ദേ നോക്കിയേ,
ഇത് തന്നെ ഏകദേശം ഒരു 50 മീറ്റർ താഴ്ചയിലാണ് ശരിക്കും പറഞ്ഞത് താഴ്ച.
50 മീറ്റർ താഴ്ചയിലാണ് ഇത്.
ഇത് ഇനി ഇതുപോലെ ഒരെണ്ണം കൂടെ ഉണ്ട് ഈ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ.
ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം നമ്മള്. അപ്പൊ ഒരു കാര്യണ്ട്, നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ എന്തൊക്കെയാ പോണേ?
നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ വണ്ടികൾ, റോഡ്, ബിൽഡിങ്ങുകൾ എല്ലാം ഉണ്ട്.
എന്റെ പൊന്നെ, ഇങ്ങോട്ട് നോക്കിയേ, എനിക്ക് വയ്യ. ഈ ഒരു കാഴ്ചയൊക്കെ ഞാൻ കാണുമ്പോ അത് നിങ്ങളെ കൂടി ഇത് കാണിക്കാണ്ട് പോയി കഴിഞ്ഞാൽ എന്താ കാര്യമില്ല മീൻസ്. അവിടുന്ന് ദേ ഒരു
ഇനിയിപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് ഇനിയിപ്പം ആ സംഭവം കണ്ടോ, അവിടെ നമ്മൾ കാർഡ് ടാപ്പ് ചെയ്യണം. നമ്മുടെ ടാപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഇനി ഇതുപോലെ തന്നെ ഒരു എസ്കലേറ്ററോടെ ഭൂമിക്കടിയിലേക്ക് വീണ്ടും ഇനി ഇറങ്ങണം.
ഇവിടെ ടാപ്പ് ചെയ്യണം, ഇനി ഇറങ്ങണം. അതായത് ഇവിടുന്ന് ദേ മോളിൽ കൂടെ ഇപ്പൊ നമ്മുടെ മോളിൽ കൂടെ വണ്ടികളുണ്ട്, ബിൽഡിംഗ് ഉണ്ട്. അപ്പൊ ഇത് ഇപ്പൊ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇതെന്തിട്ടാ?
കാർഡ് പിടി. ഇത് ഈ കാർഡാണ് നമ്മൾ ടാപ്പ് ചെയ്യേണ്ടത്.
ടാപ്പ് ചെയ്യണം. അപ്പൊ ദേ ഈ കാർഡ് ഇവിടെ കൊണ്ടുവന്ന് ടാപ്പ് ചെയ്യണം അല്ലേ?
അതെ അതെ. അപ്പം
എവിടെയാ കുത്തുക?
ഇത് ജസ്റ്റ് ഇവിടെ അടിക്കുക. അവിടെ അടിക്കും നിങ്ങൾ.
ഞാനിത് എടുത്തിട്ട്
ഇതിൽ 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 ഇവിടെ ഇവിടെ.
എവിടെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചു.
അടിക്കുക, അടിക്കുമ്പോൾ തുറക്കും ഒരിടം.
ആ തുറന്നു.
കയറ്.
അപ്പൊ അത് ഇവിടെ കാർഡ് ടാപ്പ് ചെയ്ത് തുറന്നു. നീ കയറിക്കോ.
അതെ, ഞാൻ ഫോണാണ് ടാപ്പ് ചെയ്തത്.
അപ്പൊ നിനക്ക് വേണ്ട ബിൻസു? ആഹാ, പൊളിച്ച്. ദേ നോക്കിയ പൊന്നെ, ഒരു ലോകാണ് കേട്ടത്.
കാണിച്ചു തരാം. കണ്ടോ, ക്യാഷ് ഇല്ല, ഒന്നുമില്ല, ഒരു ടെൻഷൻ സ്ട്രെസ്സും ഒന്നുമില്ല.
ഒന്നും വേണ്ട അല്ലേ? ദേ ഇനി അങ്ങോട്ട് നോക്കിയേ, ഇവിടേക്ക് വലിയ
ഇനി വേറെ വീണ്ടും നീ നമ്മൾ താഴേക്ക് പോവാം.
ഇതൊക്കെ ഭൂമിക്കടിയിലാ.
അപ്പുറത്തൂടെ. അതെ,
അല്ല അയ്യോ, ഇതിപ്പോ അതിൽ പോലെ ഇത് എന്റെ
ഇനിയും ഇതുപോലെ തന്നെ ഇനിയും താഴേക്കുണ്ട്.
അപ്പൊ എന്റെ മോനെ എത്ര താഴ്ചയിലാടാ ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ളേ.
അതാ ഞാൻ പറഞ്ഞ 90-100. അതെ, 90-100 മീറ്റർ താഴ്ചയില്ല. ഒരു നാട്ടിലൊരു 3 കിണറിൻ്റെ താഴ്ചയിലാണ്. ഇതാ വീണ്ടും നമ്മൾ അടുത്ത താഴേക്ക് വന്നിരിക്കുക. വന്നു.
ട്രെയിൻ വന്നാ? ദേ ട്രെയിൻ വന്നു, ട്രെയിൻ വന്നു. വാ വാ വാ.
അല്ല, ഇതിൽ കയറുന്നോ അതോ അടുത്ത ട്രെയിനിന് കയറുന്നോ? വേണ്ട, അടുത്തതിന് കയറാം, അടുത്തതിന് കയറാം.
ഇതിന് തിരക്കാ, അടുത്തേന് കയറാം, അടുത്തേന് കയറാം. അതേ തിരക്കാ.
അപ്പോൾ ഇഷ്ടം പോലെ പേര് 2 മിനിറ്റ് 2 മിനിറ്റ്.
നിറച്ച ആൾക്കാരവിടെ. അതേ നോക്കിയേ.
ആ, ഇനി വേറെ കാര്യം അറിയാമോ? ഇവിടുത്തെ ട്രെയിനുകൾക്ക് ഡ്രൈവറില്ല.
ഞാനില്ല, പരിപാടി നിർത്തി. എന്താ പറഞ്ഞേ?
ഇവിടുത്തെ ഒരു ട്രെയിനുകൾക്കും ഓടിക്കാൻ ആരുമില്ല. ഇത് ഓട്ടോമാറ്റിക് തനിയെ ഓടുന്നു.
വന്ന വഴിക്ക് ദേ ഇപ്പുറത്തോടെ മുകളിലേക്ക് കയറി പോവാ. ഞാനില്ല പൊന്നെ.
എല്ലാ സ്റ്റേഷനുകളിലും ട്രെയിൻ തനിയെ നിൽക്കും, തനിയെ ഓടും.
എബി പേടിയുണ്ടാ?
തന്നോടറിയുന്ന ട്രെയിനെ കുഴപ്പമില്ല.
തന്നോടാണ്.
നീ ഓടരുത് ലാസ്റ്റ് ടൈം എന്നെ വഴി തെറ്റിച്ച് ഇത് വന്ന വഴിക്ക് മുകളിലേക്ക് കയറി പോയേനെ.
ഇനി നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കാം ആ ട്രെയിൻ ഏറ്റവും ഫ്രണ്ടിൽ ആരും.
ഇതൊക്കെ കാണുക പറഞ്ഞ എന്റെ പൊന്നെ, നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ ഇങ്ങനെ.
അതെ, ആണ്ടേ ട്രെയിൻ വന്നിട്ടുണ്ട്.
ദൈവം വന്നു വന്നൂടാ വന്നൂടാ. ആ ദേ വന്നു കറക്റ്റ്. ദേ അവിടെ നിർത്തി.
ഇതാണ്ട ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്നുണ്ടോ?
നിറച്ച ആൾക്കാരാട്ടാ.
കൈ താത്ത് പിടി, കൈ ഒതുക്കി പിടി. ആ വാ,
ആ ഇതാ അങ്ങനെ
ഇതാണ് ട്രെയിനിൻ്റെ ഫ്രണ്ടിലുള്ള.
ട്രെയിനിന്റെ ഫ്രണ്ടില് ഇതാ നോക്കിയേ.
ഇവിടാണ്
അപ്പൊ നമ്മളങ്ങനെ ദേ ട്രെയിനിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് അടിയിൽ കൂടെ ഏകദേശം 100 മീറ്റർ താഴെയാണ് നമ്മൾ ഈ പോകുന്നത്. ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഒരുപാട് ആൾക്കാർ ഈ ട്രെയിനിലുണ്ട്.
അടുത്ത സ്റ്റേഷൻ എത്തി.
ഒരിക്കൽ പോലും പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റേഷൻ എത്തുന്നുണ്ട്. അപ്പോ ആ സൈഡിലേക്ക് പോണതൊക്കെ ഇതേ കണ്ടോ, അതേ സൈഡിൽ കാണുന്നതാണ് സ്റ്റേഷൻ. എന്ത് പെട്ടെന്ന് സ്പീഡാക്കി. ഇതിപ്പോ എത്ര ദൂരം ഉണ്ട് ഇങ്ങനെ ഈ ഒരു ഇതറിയാൻ പറ്റുമോ?
നല്ല സ്പീഡാണ്, നല്ല സ്പീഡിലാണ് പോകുന്നത്.
അതല്ല, ഇതിന്റെ ദൂരം ഈ മെട്രോ ഉണ്ട് അല്ലേ?
അത് കുറേ ഉണ്ട്, ഇത് ഒരുപാട് ലൈനുകളും ഉണ്ട് ഇങ്ങനെ.
അപ്പൊ സിംഗപ്പൂരിന്റെ ഭൂരിഭാഗവും ഈ ഭൂമിക്ക് അടിയിൽ കൂടി പോണത്. ദേ ഒരു തുരങ്കം. ആ ദേടാ അടുത്തത് നോക്കിയേ, ലൈറ്റ് ഒക്കെ ഉണ്ട് ട്ടാ സംഭവം. ഓ കിടുക്കാച്ചൊരു അനുഭവം തന്നെയാണ്. നോക്കിയേ, പേടിയാവോ ശരിക്കും ഇതിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോ?
അതെ അതെ അതെ. ഇതെങ്ങനെ പണിഞ്ഞു എന്നുള്ളത്, ഇതെങ്ങനെ തുരന്ന് അവർ ചെയ്യുന്നത് ഇത്രയും കൃത്യമായിട്ട്.
ആ അതാണ് ഞാൻ ആലോചിക്കണേ. അതായത് ഇത്രയും അല്ലേ
വല്ലാത്തൊരു അനുഭവം. കാരണം സത്യം നമ്മളെ മെട്രോയിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്.
ജീവിതത്തില്
ഇവിടെ പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ അതിന്റെ സൗണ്ടും ഇങ്ങനെ പതുക്കെ പുറത്തിറങ്ങും.
ഒരനക്കല്ല അല്ലേ?
സത്യം സത്യം.
മിൻസ് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടോ നിങ്ങളൊക്കെ?
പിന്നെ ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക്
ഇവിടെ ഉള്ളവർക്ക് വലിയൊരു പുത്തിരിയല്ല അല്ലേ?
ഇവിടെ ഉള്ളവർക്ക് ഇതൊന്നും വലിയ കാര്യമൊന്നും.
ഇത് കണ്ട, ഇവര് അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നു.
നമ്മൾ മെട്രോയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു അനുഭവം ഇല്ല കേട്ടോ.
ഇത് എടാ, ഇത് ഭൂമിക്ക് അടിയിൽ കൂടിയാണ്.
ശരിക്കും വല്ലാത്തൊരു അനുഭവമാണ്. എന്തൊരു സ്പീഡിലാണ് പോകുന്നേ.
അത് വണ്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി.
നമ്മള് കണ്ടപ്പോ നിങ്ങളെ കൂടി ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര റിസ്ക് എടുത്ത് വന്നത്. എബി ഹാപ്പിയാണ്. ഭൂമിക്ക് പുറത്തേക്ക് പോവാണ്. അപ്പൊ എല്ലാവരോടും ടാറ്റ. ദേ വീണ്ടും നമ്മളിത് വന്ന സ്ഥലം തന്നെയാണോ? ദേ വേറെ ട്രെയിൻ അവിടെ കിടക്കുന്നുണ്ട്.
അല്ല, ഇത് വേറെ സ്റ്റേഷൻ.
അപ്പൊ നമുക്ക് വേറെ സ്റ്റേഷനാ.
നമ്മളിനി ഇവിടുന്ന് എക്സിറ്റ് ചെയ്യണം.
അപ്പൊ വേറെ വേറെ സ്ഥലങ്ങളാണത്.
അതെ, ആ ഇനി ഇത് ചെയ്യാൻ
ദേ അവിടെ അടച്ചു.
വീണ്ടും കയറാൻ പറ്റുള്ളൂ അല്ലേ?
പറ്റുള്ളൂ. അതെ അതെ
ഈ വാതില് അടഞ്ഞതിന് ശേഷം അല്ലേ? അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ആവുണ്ട്. ദേ ഇത് അടുത്തത് പോയിടാ, അടുത്തത് പോയി.
അതെ. ആ അത് പോയി. ഇതാ ഈ ഡോർ ഇപ്പം ക്ലോസ് ആവും, കണ്ടോളൂ.
ദേ ഇതും ക്ലോസ് ആവൂലേ ഓട്ടോമാറ്റിക്?
എല്ലാം ഓട്ടോ ക്ലോസാണ്, കണ്ടോളൂ, ഇപ്പം കണ്ടോളൂ.
ഇതേ ലൈറ്റ്, ആ അതെ ഇതും ക്ലോസ് ആയി.
ഇതാണ്ടോ
എല്ലാ സ്പീഡാണ് ഇവിടെ, എല്ലാ സ്പീഡാട്ടാ.
ഏറ്റവും രസം, ഡ്രൈവേഴ്സ് ഇല്ല ഇതിനൊരു ട്രെയിനും ഡ്രൈവർ ഇല്ല.
ഡ്രൈവർ ഇല്ലാണ്ട് ഓടുന്ന ട്രെയിൻ, അതായത് ഭൂമിക്ക് ഏകദേശം 100 മീറ്റർ കീഴെ കാണുന്ന അത്ഭുത കാഴ്ചയാണ് സിംഗപ്പൂർ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുള്ളത് കേട്ടാ. അതെ ദേ പിടിച്ചോ.
ഇനി നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ മൂന്ന് എസ്കലേറ്ററാണ് എടുക്കേണ്ടത്.
അയ്യോ
നമ്മൾ താഴേക്ക് വന്ന 2 എസ്കലേറ്റർ ആയിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ 3 എസ്കലേറ്റർ എടുത്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് എക്സിറ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ഇതിന് വായു ഒക്കെ എവിടെ നിന്ന് കിട്ടുക?
അതെല്ലാം അതിനെല്ലാം സിസ്റ്റം ഉണ്ട്. അതായത് കണ്ടില്ലേ, ഒരു സ്റ്റേഡിയം പോലെ പണിതിട്ടിരിക്കുന്നത്.
മോനെ സിംഗപ്പൂരാ, സിംഗപ്പൂര്.
ഇത് നമ്മളിപ്പോൾ ഇത് കണ്ടോ, ആ ഒരു എസ്കലേറ്റർ കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ടാമത്തെ എസ്കലേറ്ററാണ് നമ്മൾ വീണ്ടും എടുക്കുന്നത്. ആ അടുത്ത കയറാം.
ഇത് കേറാൻ പോണത്
ഇനി ഒരു എസ്കലേറ്റർ കൂടെ ഉണ്ട്. മൂന്ന്.
ആരും കണ്ടില്ല, ഭാഗ്യം.
ഇതിപ്പം മൂന്നാമത്തെ എസ്കലേറ്റർ. അപ്പം നോക്കിക്കോ, ഇതിപ്പം മൂന്നാമത്തെ എസ്കലേറ്റർ.
ആ, അപ്പൊ ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞു, മൂന്നാമത്തെ. ആ,
അപ്പം ഈ എസ്കലേറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ ഇപ്പം നമ്മൾ പുറത്തേക്ക്.
മുകളിലേക്ക് എത്താൻ പോണത്.
ഇനി നാലുണ്ട് കേട്ടോ.
നാലുണ്ടോ?
ആ, മൂന്ന് എസ്കലേറ്റർ അല്ല, നാല് എസ്കലേറ്റർ ഉണ്ട്.
എന്റെ പൊന്ന്.
ഇതിപ്പം മൂന്നാമത്തെ എസ്കലേറ്റർ, ഇനിയിപ്പം നാലാമത്തെ.
അല്ല, ഇത് നമ്മൾ താഴത്തേക്ക് പോയി വന്നു കഴിഞ്ഞാൽ പറയാണ്ട് കുറെ കൂടിയാ. ഇത് നാലാമത്തെ എസ്കലേറ്ററിലേക്കാണ്.
ആ
അതായത് ഭൂമിക്ക് അടിയിൽ നിന്ന് അങ്ങനെ കയറി വാ, ഭൂമിക്ക് അടിയിൽ നിന്ന് ഇതേ നമ്മൾ മുകളിലേക്ക് കയറി അങ്ങനെ സിംഗപ്പൂര് ഇതേ നാലെണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ പോയപ്പോ
നാലാമത്തെ എസ്കലേറ്റർ.
നമ്മൾ അങ്ങോട്ട് പോയപ്പോ മൂന്നെണ്ണല്ലേ ഉണ്ടായുള്ളൂ.
ആ, ഇത് അങ്ങോട്ട് ഇങ്ങോട്ടിറങ്ങിയപ്പോൾ രണ്ടേ ഉള്ളായിരുന്നു. ഇതിപ്പം നാലാമത്തെ.
പറഞ്ഞ വഴിക്ക് ഉണ്ടാക്കിയതാവും ചിലപ്പോ.
അതിനേക്കാളും താഴ്ചയെന്നാണ് നമ്മൾ മുകളിലേക്ക്.
അപ്പൊ ദേ അങ്ങനെ കാണിച്ച് ദേ അങ്ങനെ മക്കളെ ദേ അങ്ങനെ നോക്കിയേ.
അതെ, ഞങ്ങൾ തിരിച്ചു.
അപ്പൊ ദേ ഒരു സ്ഥലത്ത് നിന്ന് ഇറക്കി വേറെ ഏതോ സ്ഥലത്ത് കൊണ്ട് ബിൻസ് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് വേറെ ട്രെയിൻ കയറി പോണം.
ആ, ഇനിയിപ്പോ വേറെ ട്രെയിൻ എടുത്തിട്ട് നമ്മൾ
അപ്പൊ എന്തായാലും ഒരു കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് തന്നെയല്ല, ഇതിന്റെ ഒപ്പം തന്നെ വേറെ ഒരു തുരങ്കത്തിന്റെ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. എങ്ങനെ പോണേ, ഏതിന്റെ ഉള്ളിൽ കൂടി പോണേ?
ഇതിപ്പോ നമ്മൾ ഭൂമിക്ക് അടിയിലേക്ക് ഇറങ്ങിയിരിക്കുക.
ഏ
ഇത് KP tunnel എന്ന് പറയുന്ന ഒരു ടണലാണ്.
ഏ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പുറത്തുള്ള ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭൂമിക്ക് അടിയിൽ കൂടെ ഇത് ഏതാണ്ട് ഒരു 12 കിലോമീറ്റർ നീളമുള്ള ഒരു ടണലാണ്.
ഏ അപ്പൊ ഇതിന്റെ മുകളിൽ കൂടെ എന്താ പോണേ? അപ്പൊ നമ്മള്
ഇതിന്റെ മുകളിൽ കൂടെ റോഡുകളുണ്ട്, പിന്നെ നമ്മുടെ ആറുണ്ട്, തോടുണ്ട്. പിന്നെ കുറച്ച് ദൂരം നമ്മൾ ചെല്ലുമ്പോഴത്തേന് കടൽ ക്രോസ് ചെയ്യും ഇതിന്റെ മണ്ടേ കൂടെ.
ഏത് ഇതിന്റെ മുകളിൽ കൂടെ കടല് പോണ്ട?
അതെ അതെ, ഇതിന്റെ മുകളിൽ കൂടെ കടൽ ക്രോസ് ചെയ്യും.
എന്റെ അമ്മേ.
ആ, പിന്നെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണ്ടേ, ഇത് കണ്ടോ, ഇത് 3 വരി പാതയാണ് ഒരു സൈഡ്.
ഏ ഏ
ഇതുപോലെ ഇതിന്റെ അങ്ങേ സൈഡ് 3 വരിയുണ്ട്.
ഏ
അപ്പൊ മൊത്തം 6 വരി ഭൂമിക്കടിയിൽ കൂടെ ഉണ്ടാക്കിയിരിക്കുക.
നമ്മുടെ അവിടെയൊക്കെ ഒരു വരി പാതന്നെ മര്യാദക്ക് നല്ല റോട്ടിൽ കൂടെ ഓടിക്കാൻ പറ്റില്ലേ നമുക്ക്?
അതെ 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 അതെ. ഇത് മൊത്തം 6 വരി ഭൂമിക്കടി. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം ഈ 3 വരി എന്നുള്ളത് 5 വരിയാവും ഒരു സൈഡ്.
ഏ ഏ
എന്ന് പറഞ്ഞാൽ 2 വരിയും 10 എന്ന് പറഞ്ഞാൽ 2 സൈഡും കൂടെ 10 വരിയാവും.
പക്ഷെ അതല്ലാന്ന് ഇതിലെ ലൈറ്റ് അറേഞ്ച്മെന്റ് നോക്കുക, അതേപോലെ തന്നെ സൈഡിലെ വരകൾ, അതേപോലെ ഫയർ സ്റ്റേഷൻ, ആ കിലോമീറ്റർ 80 തുടങ്ങിയിട്ട് എന്തെല്ലാം സംഭവങ്ങൾ എഴുതി വെച്ചേക്കണേ അല്ലേ?
അതെ അതെ അതെ. പിന്നെ നിങ്ങൾ അതാണ്ട് ഈ സൈഡിൽ ഒരു പച്ച കളറിൽ ഡോറുകൾ കൊടുത്തേക്കുന്നുണ്ടോ?
അതെന്തത്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അങ്ങനെ ഒരു തീപിടുത്തം വല്ലതും ഉണ്ടായെങ്കിൽ നമുക്ക് ആ എമർജൻസി ഡോറ് വഴി നമുക്ക് അപ്പുറത്തെ റോഡിൽ ഇറങ്ങാം.
ഏ ഏ ആ, ഇപ്പോൾ 8 മുതൽ 12 വരെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതെന്തത്
അത് ഇവർ ഓരോ അപ്ഡേറ്റുകളാണ് ഓരോ റോഡുകളിലെ. അതെ അതെ.
വരുന്നതാണ് അല്ലേ?
ഈ ഭൂമിക്ക് അടിയിൽ നിന്ന് ഇനി എക്സിറ്റ് ആവുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന വഴികളാണിത്.
ഇത്
ആ, നമ്മൾ പോകുമ്പോൾ ഒരുപാട് വഴികൾ ഇങ്ങനെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുണ്ടാവും.
ഇതേ നോക്കിയ 1 2 3 4 5 വരി. അത് എന്റെ പൊന്നെ
5 വരി. ഇതുപോലെ 5 വരി അങ്ങേ സൈഡിലും ഉണ്ട്, 10 വരി.
ഉണ്ട്. അല്ല, ഇതിനൊന്നും തൂണുകൾ കാണാനല്ലോ.
തൂണൊന്നുമില്ല. ഇത് കണ്ടില്ല, ഇത് ഇത്രയും ലോങ്ങില് ഈ സാധനം കോൺക്രീറ്റ് വെച്ച്
അപ്പൊ എന്ത് ഉറപ്പിന്റെ പുറത്ത് നിൽക്കണം? ഇതിന്റെ മുകളിലൊക്കെ ബിൽഡിംഗ് അല്ലേ?
ഇതിന്റെ മുകളിൽ ബിൽഡിങ്ങുകളുണ്ട്, സ്റ്റേഡിയം ഉണ്ട്, ആറും തോടും പോകുന്നുണ്ട്. ഇനിയിപ്പോ നോക്കിക്കോ, നമ്മളിതാ ഇത് ഇറങ്ങാൻ പോകുന്ന കടലിന്റെ അടിയിലേക്ക് ഇറങ്ങാൻ പോവാ.
എന്റെ പൊന്നെ, ഇതാ കടലിന്റെ അടിയിലേക്കാ,
അതായത് കണ്ടോ, ഇത് കടലിന്റെ അടിയിലേക്ക് പോവാ. നോക്ക്, അതെ, നേരെ താഴേക്ക് ഇറങ്ങുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുകളിൽ കൂടെ ഷിപ്പുകൾ പോകുന്നുണ്ട്.
ഇതിന്റെ മുകളിലാ.
കപ്പലുകൾ ഇതിന്റെ മുകളിൽ കൂടെ ക്രോസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ മുകളിൽ ഇതാ വെള്ളം വീണ് കിടക്കുന്നുണ്ടോ?
പക്ഷെ ഏ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇതാ ഇത് കണ്ടോ, ഉപ്പുവെള്ളം വീണ് കിടക്കുന്നുണ്ടോ റോഡിൽ?
ഇത് ചെറുതായിട്ട് ലീക്ക് ആവുന്നതാണ്. പക്ഷെ
നമ്മൾ ഇത്ര നേരം ദേ ഈ ഒരു തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് ദേ വീണ്ടും നമ്മൾ അങ്ങനെ ആ ടൗണിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അതേ വീണ്ടും ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ കടല് അതേപോലെ ദേ
ആ ഫ്രണ്ടിൽ കാണുന്നില്ലയോ, അതാണ് സിംഗപ്പൂരിലെ ഫിനാൻഷ്യൽ സെന്റർ എന്നൊക്കെ പറയുന്നത്. കണ്ടോ ബിൽഡിങ്ങുകൾ കണ്ടോ?
ഇതിന്റെ അയ്യോ, അതിനൊക്കെ ഒരു ഹൈറ്റ് നോക്കടാ, എന്റെ പൊന്നെ.
ഇതെല്ലാം സിംഗപ്പൂരിന്റെ
കാഴ്ചകളെ കാണാനായിട്ട് നമ്മളെ സഹായിച്ചിട്ടുള്ളത് NJ India roofing material എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് റൂഫിംഗ് മെറ്റീരിയൽ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ഏതെങ്കിലും സാഹചര്യത്തിൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും thank you.